അങ്ങനെ പുൽക്കൂട് സെറ്റ് ചെയ്ത് വെക്കേണ്ട ഭാഗങ്ങളൊക്കെ ഒരുവിധം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവൾ വരട്ടെ, അവളെ കാത്ത് ഇങ്ങനെ വെക്കാം. ഓക്കെ, ആ വിളിക്കാം.
ആ ബൈ ബൈ. ഞങ്ങൾ പുഴു പുഴു തെറ്റാൻ പോവാണ്. Bye bye.
Hi guys, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ പുൽക്കൂട് സെറ്റ് ചെയ്യാൻ പോയാൽ അതിൻ്റെ ഒരു ചെറിയ കുട്ടി ബ്ലോഗാണ് കേട്ടോ. ഈ വർഷം സ്റ്റാർ മാത്രം ഇട്ട് തൽക്കാലം christmas ഒക്കെ ചെറിയ രീതിയിൽ ആഘോഷിച്ച് പോകാമെന്ന് വിചാരിച്ചാൽ കഴിഞ്ഞ വർഷം വരെ ഉപയോഗിച്ച പുൽക്കൂട് ചീത്തയായി പോയി. അപ്പം ഇന്ന് പുൽക്കൂട് സെറ്റ് ചെയ്യാൻ പോയാൽ അത് ഞങ്ങളുടെ ഈ കിണറ്റിൻ്റെ മേളിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് പുൽക്കൂടൊന്നും വാങ്ങിയില്ല. അപ്പം അലീന വന്ന്, അതായത് ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ മോള് വന്ന് ഇവിടെ പുൽക്കൂട് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അവക്കടെ രീതിയിൽ അവൾക്ക് ഇത് ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനും ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ പറഞ്ഞ് അനുചിട്ടാ എന്നെങ്കിൽ ഈ വർഷത്തെ പുൽക്കൂട് എൻ്റെ വക സ്പോൺസർ എന്ന് പറഞ്ഞ് ആ തെർമോക്കോളിൻ്റെ വക തെർമോക്കോൾ വെച്ചിട്ട് തെർമോക്കോൾ ആ അതിൻ്റെ എന്തോ സംഭവം വെച്ചിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. കിണറ്റിൻ്റെ മുകളിലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഞങ്ങളുടെ അളിഞ്ഞ ഹെൽമെറ്റൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി ഇവിടെ ഒന്ന് തൂത്ത് ശകലം ഒതുക്കിയിടണം. അവൾ വരുന്നതിന് മുമ്പ് ഇൻട്രോ പിടിച്ചെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ പുൽക്കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കിണറ്റിൻ്റെ പുറത്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ സ്കൂളിൽ നിന്ന് വൈകുന്നേരം വന്നപ്പോൾ പിള്ളേർ വെച്ചിരുന്ന ഹെൽമെറ്റും എൻ്റെ ഹെൽമെറ്റും ഒക്കെയാണ് നുള്ളി പുറക്കി അതേ കണക്ക് കൊണ്ടുവച്ച് പിന്നെ കുടയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പ് കിണറ്റിന് മുകളിൽ വലയായിരുന്നു ഇട്ടിരുന്നത് കേട്ടോ. ഇപ്പം പിന്നെ മോങ്കുട്ടൻ മോങ്കുട്ടൻ വന്നതിന് ശേഷമാണ് വലയൊക്കെ മാറ്റി ഈ തടിക്കഷ്ണം എടുത്ത് വെച്ചത്. വലിയ ഈ ഒരു തടി എടുത്ത് വെച്ചത്. അത് വേറൊന്നുമല്ല, മോങ്കുട്ടൻ എപ്പോഴും വന്നിങ്ങനെ വണ്ടിയുടെ പുറത്തിങ്ങനെ വന്ന് എത്തി നോക്കും കേട്ടോ. നമുക്ക് വണ്ടി ഇങ്ങനെ വേറൊരു സൈഡിലോട്ട് മാറ്റി വെക്കാനായിട്ട് സ്ഥലമുണ്ട്, എന്നാലും ഗേറ്റ് തുറക്കാനും എടുക്കാനും പോകാനും വരാനും ഒക്കെ ഒരു എളുപ്പത്തിന്, വണ്ടി ഇറക്കാനും ഒക്കെ എളുപ്പത്തിന് ഈ ഒരു സൈഡാണ് വാക്ക് കേട്ടോ. നമ്മുടെ വീട് തൊട്ട് താഴെയായിട്ട് കായലാണ്. അപ്പോൾ നമ്മുടെ വീട് ഒരു ശകലം മേളിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, വണ്ടി ഇറക്കാനും എടുക്കാനും ഒക്കെ പാടാന്ന് പറഞ്ഞത്. ഈ ഒരു രീതി തന്നെ മേളോട്ടിങ്ങനെ വണ്ടി കൊണ്ട് വെക്കാമെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ മോങ്കുട്ടനെ പേടിച്ചിട്ടാണ് ഞങ്ങൾ ഈ കിണറ്റിൻ്റെ പുറം വല മാറ്റി ഈ ഒരു രീതിയിലാക്കിയത് കേട്ടോ. അങ്ങനെ വൃത്തിയാക്കാൻ ചെന്നപ്പോഴത്തേനാണ് അപ്പുറത്തെ വീട്ടിൽ നിന്ന്, അതായത് അപ്പുറത്തെ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് കോവയ്ക്ക കേട്ടോ. ഇത് കോവയ്ക്ക മരമാണ്, പക്ഷേ കാട്ടുകോവയ്ക്കാണ്, ഭയങ്കര കയ്പാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയും, എന്നാലും ഇതുപോലെ വാലും ചേലും ഇല്ലാതെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇങ്ങനെ പൊട്ടിക്കിളിച്ചോണ്ടിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് തൂത്ത് പറക്കി. പിന്നെ ഞങ്ങളുടെ മതിൽ മൊത്തം പായലാണ്. ഷീറ്റിട്ട വീടാവുന്നതുകൊണ്ട് നമ്മൾ ഷീറ്റിൽ നിന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിങ്ങനെ വെള്ളം വീഴാൻ ഇങ്ങനെ ഒരു ഓസ് കണ ഇങ്ങനെ പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടില്ലേ, ഇങ്ങനെ പൈപ്പല്ല എന്തോ ഒരു വെള്ളം വീഴുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ കൊടുത്തേക്കുന്നതുകൊണ്ട് കൂടുതലും ഇങ്ങനെ മതിലിലോട്ടാണ് വെള്ളം മഴ പെയ്യുന്ന സമയത്തെല്ലാം കട്ടയ്ക്ക് ഇങ്ങനെ വന്ന് വീഴുന്ന വെള്ളം കേട്ടോ. അപ്പം അതാണ് കൂടുതലും പായൽ. ഇടയ്ക്കൊക്കെ ഇച്ചായി നിന്ന് നല്ലോണം തേച്ച് കഴിയും, പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെയും പഴയതിലും നല്ല രീതിയിൽ പായൽ വരും കേട്ടോ. അങ്ങനെ ഒരുവിധം ഞാൻ തൂത്ത് ഒതുക്കുന്നുണ്ട്. കിട പിന്നെ വലുതായിട്ട് തൂത്തൊതുക്കാനൊന്നുമില്ല, ആ പിച്ചിയിട്ട ഇലയൊക്കെ ഒന്ന് തൂത്തൊതുക്കണമായിരുന്നു. അങ്ങനെ തൂത്ത് ഞാൻ വെളിയിലോട്ടങ്ങ് തൂത്തിറക്കി. അത് ഫുള്ളായിട്ട് വീഡിയോ പിടിച്ചിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഗേറ്റ് തുറന്ന് ഞങ്ങൾ താഴോട്ടങ്ങ് ചവറെല്ലാം താഴോട്ടങ്ങ് തൂത്താക്കിയിട്ടുണ്ട്. അതാകുമ്പോൾ ഇച്ചാൻ രാത്രി വേസ്റ്റ് കത്തിക്കുന്ന സമയത്ത് കൊണ്ടുപോയി ഫുള്ളായിട്ട് കത്തിച്ചോളും. പിന്നെ നേരത്തെ ഞാൻ നീക്കി മാറ്റി വെച്ചപ്പം അടിയിലെല്ലാം മണ്ണുണ്ടായിരുന്നു കേട്ടോ. ആ ചെടിച്ചട്ടി ഒന്നും കൂടി ഇരുന്ന സ്ഥലത്തോട്ട് തിരിച്ച് മാറ്റി വെച്ചപ്പം അതിനെ നീക്കി വെച്ച സ്ഥലത്ത് ഫുള്ള് മണ്ണായിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നേന്ന് പറഞ്ഞ് അവിടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവരൊന്ന് വന്ന് കിട്ടിയാൽ മതി.
അങ്ങനെ പുൽക്കൂട് സെറ്റ് ചെയ്ത് വെക്കേണ്ട ഭാഗങ്ങളൊക്കെ ഒരുവിധം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവൾ വരട്ടെ, അവളെയും കാത്ത് ഇങ്ങനെ വെക്കാം. ഓക്കെ.
അങ്ങനെ എൻ്റെ കുഞ്ഞമ്മയും മോളും അവിടെ ജംഗ്ഷനിൽ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു കേട്ടോ. ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഒരു പത്ത് മിനിറ്റ് എൻ്റെ വീട്ടിലോട്ട് നടക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ തെർമോക്കോള് ഈ പുൽക്കൂട് സെറ്റ് ചെയ്യാനുള്ള സംഭവം എല്ലാം കൊണ്ടല്ലേ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പുൽക്കൂടോ വന്ന് സെറ്റ് ചെയ്ത് തരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു അങ്ങ് ഞാനും മോൻകുട്ടനെ നേരെ വിളിക്കാൻ പോവുകയാണേ.
പോവാ വിളിക്കാം.
ആ ബൈ ബൈ. ഞങ്ങൾ പുളി പുളി തെറ്റാൻ പോവാണ്. Bye bye.
അങ്ങനെ ഞാനും എൻ്റെ മോൻകുട്ടനും കൂടി ഇരയെടുത്ത് സ്റ്റാൻഡ് ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് ഒരു അരിക്കടയുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ഒതുങ്ങി ആരും കാണാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുവാണ്. കാരണം വെച്ചാൽ കോലം വെറും കൂതറയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒതുങ്ങി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു ക്യാമറയൊക്കെ ഓഫ് ചെയ്യാം. അങ്ങനെ അവർ അമ്മയും മോളെയൊക്കെ പൊക്കി നേരെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ പുൽക്കൂട്ടിലിട്ട ലൈറ്റൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് ആ സെറ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ്. സത്യം പറയാലോ, ഈ അന്ന് പുൽക്കൂട്ടെന്ന് അഴിച്ച് വീട്ടിൽ അലമാരി കുത്തിക്കയറ്റി വെച്ചതാണ്. ഇന്നെടുത്ത് കുത്തി നോക്കിയപ്പം അടിച്ചു പോയാച്ചു ഗൈസ്. ഞങ്ങളുടെ എന്താ അതായത് ലൈറ്റെല്ലാം നശിച്ചു പോയി. അതായത് ഇതിനി ഇടാൻ പറ്റത്തില്ല ഈ വർഷം. അപ്പോൾ ആ വിഷമത്തിൽ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ കുഞ്ഞമ്മ പറയുന്നത് എടി ഇതൊക്കെ ഒരു വർഷം ഇട്ടാലായി ചിലപ്പം ലാസ്റ്റ് ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പറയൂ ഞാൻ അറിഞ്ഞില്ല എന്തായാലും. പക്ഷേ എനിക്ക് രണ്ട് വർഷം ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങേ വർഷം മേടിച്ച ബൾബാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചർച്ചകളെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് അവൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് ബൾബ് നമുക്ക് പിന്നെ സെറ്റ് ചെയ്യാം, ഇപ്പം പുൽക്കൂട് സെറ്റ് ചെയ്യാൻ തുടങ്ങട്ടെ എന്ന് പറഞ്ഞ് അവൾ തെർമോക്കോളിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ഷീറ്റൊക്കെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് തുടങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കുറേ സമയം എടുത്തെന്ന് പറഞ്ഞാൽ കുറേ സമയം എടുത്ത്. ഞാൻ എൻ്റെ ഇടയിൽ കൂടെ പോയി തയ്ക്കും കേട്ടോ, സ്റ്റിച്ച് ചെയ്യും. ആ പിന്നെ ഇടയ്ക്ക് വന്നിങ്ങനെ ഓരോന്ന് നോക്കും, വീഡിയോ കുറച്ച് കുറച്ച് എന്നാലാവുന്ന രീതിയിലേ പിടിക്കുന്നുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് സ്റ്റിച്ചിങ് ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇങ്ങനെ പിടിക്കുന്നത്. പിന്നെ മോൻകുട്ട അമ്മ പൊക്ക് അമ്മ പൊക്കെന്ന് പറഞ്ഞ് ഇങ്ങനെ പൊക്കി കാണിച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മോൻകുട്ടനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവക്ക് ഇത്രയും ഓ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഇത്രയും ക്ഷമയില്ല കേട്ടോ ഇതുപോലെ നിന്ന് ഇങ്ങനെ ചെയ്യാനായിട്ട്. എനിക്ക് ഒരു രണ്ടോ മൂന്നോ സ്റ്റിച്ചിങ് അധി തയ്യൽ തന്നെ അധികം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തയ്ക്കാൻ ഭയങ്കര മടിയാണ്. ഇവിടെ എത്ര നേരം എടുത്തെന്ന് അറിയാമോ ഇതെല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ കൈയൊക്കെ മുറിഞ്ഞു കേട്ടോ ബ്ലേഡൊക്കെ വെച്ചിട്ട്. പിന്നെ ഞങ്ങളുടെ ആ ഏരിയയിൽ വീട് പൊക്കത്ത് നിൽക്കുന്നുണ്ട്, തൊട്ട് താഴെ കായലാവുന്നതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ഈ തെർമോക്കോളിൻ്റെ പുൽക്കൂടാവുന്നതുകൊണ്ട് ഭയങ്കര ആട്ടമായിരുന്നു ഈ പുൽക്കൂടിന്. അതുകൊണ്ട് ഞങ്ങൾ കിണറ്റിൻ്റെ പുറത്ത് വെക്കാൻ ഉദ്ദേശിച്ച പുൽക്കൂട് താഴെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ലീലാ കുഞ്ഞമ്മ ഞങ്ങളുടെ വീട്ടിൽ പൊട്ടിയ ഒരു കസേര ഉണ്ടായിരുന്നു, അതിൻ്റെ കാലെല്ലാം തമ്മിൽ കൂട്ടി ഇറുക്കി കെട്ടുന്നുണ്ട്. വേറെ ഒന്നുമല്ല, കസേരയിൽ വെച്ചിട്ട് എവിടെയെങ്കിലും ചാരി വെച്ച് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും ഒരുവിധം നമ്മൾ തെർമോക്കോളിൻ്റെ ആ അടിപൊളിയായിട്ടൊരു കുട്ടി പുൽക്കൂട് ആ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാണ് അവൾ ഞങ്ങൾക്ക് സെറ്റ് ചെയ്ത് തന്ന പുൽക്കൂട് കേട്ടോ. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലർക്കും ഇഷ്ടപ്പെടില്ല. എന്തായാലും അവൾ ഒത്തിരി നേരം കഷ്ടപ്പെട്ടിട്ട് ചെയ്ത് തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ പക്ഷേ അവൾക്ക് എന്നാലും ഭയങ്കര വിഷമം, ആടിപ്പോവും, പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ കുഞ്ഞമ്മയ്ക്ക്. അയ്യോ ഇത് പെട്ടെന്ന് ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്, ഞങ്ങളുടെ മേളിൽ വീട് മേളിൽ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര കാറ്റാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം വന്ന് ഞങ്ങൾക്ക് വേറൊരു പുൽക്കൂട് സെറ്റ് ചെയ്ത് തന്നു. ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒറിജിനൽ പുൽക്കൂട് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏത് പുൽക്കൂടാണ് ഇഷ്ടമായെന്ന് ഉറപ്പായിട്ടും പറയാൻ മറക്കരുത് കേട്ടോ. ആദ്യം കണ്ട തെർമോകോളിൻ്റെ പുൽക്കൂടാണോ ഈ കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ടുള്ള കുഞ്ഞു പുൽക്കൂട്? ഏതായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് രണ്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ പുൽക്കൂട് ചെറുതായാലും വലുതായാലും ഇത് ചെയ്യാൻ അവളെടുത്ത ആ എഫേർട്ട് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാനൊന്നും ഇതുപോലൊന്നും ഇത്രയും മെനക്കെട്ട് ചെയ്യത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എന്തായാലും എല്ലാവർക്കും എൻ്റെ എൻ്റെ ഫാമിലിയുടെയും വക happy Christmas and happy new year ഇപ്പോഴേ ഞാൻ പറഞ്ഞേക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.